സീസണിലെ മൂന്നാം എൽ ക്ലാസിക്കോ മത്സരം സെവിയയിലെ നൂറ്റി പതിനാറാം മിനിറ്റ്. സ്കോർ ബോർഡ് അപ്പോൾ രണ്ടേ രണ്ട് എന്ന നിലയിലായിരുന്നു. ബാഴ്സലോണയുടെ ഒരു കൗണ്ടർ അറ്റാക്കിനെ റയൽ പ്രതിരോധം പാടുപെട്ടാണെങ്കിലും പിടിച്ചുകെട്ടി. പന്ത് കയ്യിലാക്കിയ റയൽ മാഡ്രിഡ് നായകൻ ലൂക്കാ മോഡ്രിച്ച് തന്റെ സഹതാരത്തിന് വെച്ച് നീട്ടി. എന്നാൽ ഞൊടിയിട കൊണ്ട് പന്ത് കൈക്കലാക്കിയത് ബാഴ്സയുടെ ഫ്രഞ്ച് ഡിഫൻഡർ യൂൾസ് കൗണ്ടെ. രണ്ടാമതൊന്നും ആലോചിക്കാതെ ഇരുപത്തഞ്ച് വാര അകലെ നിന്നും വലങ്കാലുകൊണ്ട് നിറയൊഴിച്ച ആ പന്ത് റയലിന്റെ പ്രതിരോധ താരങ്ങളെയും കീപ്പറിനെയും മറികടന്ന് ഗോൾ വലയെ ചുംബിച്ചു.
Oh, it's given away to Koundé. Drills it and it's there! Jules Koundé has put Barcelona ahead in the hundred and sixteenth minute.
Copa ഡെൽറേയുടെ കിരീടത്തിൽ ബാഴ്സയുടെ മുപ്പത്തിരണ്ടാം വിജയമുത്തം. അഭിമാന പോരാട്ടത്തിനിറങ്ങിയ റയലിന് കണ്ണീർ മടക്കം. സീസണിലെ മൂന്നാം എൽ ക്ലാസിക്കോയിലും ബാഴ്സലോണ നിറഞ്ഞു ചിരിച്ചു. സീസണിൽ കഴിഞ്ഞ രണ്ട് മത്സരത്തിലും ബാഴ്സയോട് കനത്ത തോൽവി ഏറ്റുവാങ്ങിയ റയൽ മൂന്നാം തവണയും തോൽവി നുണഞ്ഞു. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായി പ്രതിരോധത്തിലായ പരിശീലകൻ ആൻസലോട്ടിക്കും ഈ എൽ ക്ലാസിക്കോ ഏറെ നിർണായകമായിരുന്നു. അത്യന്തം നാടകീയമായ രംഗങ്ങളാണ് മൈതാനത്തരങ്ങേറിയത്. പരിക്കേറ്റ കിലിയൻ എംബാപ്പെ ഇല്ലാതെയാണ് റയൽ മത്സരത്തിനിറങ്ങിയത്. ബാഴ്സ നിരയിൽ ലെവൻഡോസ്കിയും ഉണ്ടായിരുന്നില്ല. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ ബാഴ്സയുടെ സമഗ്രാധിപത്യമായിരുന്നു. ഇരുപത്തെട്ടാം മിനിറ്റിൽ തന്നെ ബാഴ്സ മുന്നിലെത്തി. മധ്യനിര താരം പെഡ്രിയാണ് ബാഴ്സയെ മുന്നിലെത്തിച്ചത്. ബോക്സിന് പുറത്തുനിന്ന് പെഡ്രി തൊടുത്ത തകർപ്പനൊരു ഷോട്ട് റയലിന്റെ വലകുലുക്കി. എന്നാൽ രണ്ടാം പകുതിയിൽ റയൽ മത്സരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. പകരക്കാരനായി എത്തിയ എംബാപ്പെ എഴുപതാം മിനിറ്റിൽ ഫ്രീ കിക്കിലൂടെ റയലിനെ ഒപ്പമെത്തിച്ചു. പിന്നാലെ തന്നെ ഏഴ് മിനിറ്റിന് ശേഷം അർലിയൻ ഷുമേനിയും ഗോളടിച്ചതോടെ റയൽ ആരാധകർ നിറഞ്ഞു ചിരിച്ചു. പക്ഷേ ആ സന്തോഷം അധികം നീണ്ടുനിന്നില്ല. എൺപത്തിനാലാം മിനിറ്റിൽ ഫെറൻ ടോറസിലൂടെ ബാഴ്സ വീണ്ടും സമനില നേടി. അധിക സമയത്തേക്ക് നീണ്ട മത്സരം പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കടക്കുമെന്ന് തോന്നിക്കവെയാണ് കൗണ്ടെയുടെ ഗോളെത്തുന്നത്. ഇതോടെ റയലിന്റെ അന്ത്യകൂദാശ പാടി. എക്സ്ട്രാ ടൈമിലെ ബാഴ്സ ഗോളിന് പിന്നാലെ മോശം പെരുമാറ്റത്തിന് റയൽ താരങ്ങളായ റൂഡിഗർ, വാസ്കസ്, ബെല്ലിംഗം എന്നിവരെല്ലാം ചുവപ്പ് കാർഡ് കണ്ട് പുറത്തായി. ലാലിഗ കിരീടത്തിനായുള്ള ബാഴ്സ റയൽ പോരാട്ടത്തിൽ നിർണായകമായ ഒരു എൽ ക്ലാസിക്കോ കൂടി വരും ദിവസങ്ങളിൽ അരങ്ങേറാനുണ്ട്.